U D F councillor C P എമ്മിൽ ചേർന്നു. Pathanamthitta അടൂർ നഗരസഭയിലെ കൗൺസിലർ അനു വസന്തനാണ് സി പി എമ്മിൽ ചേർന്നത്. അടൂർ നഗരസഭ രണ്ടാം വാർഡ് കൗൺസിലറാണ് അനു വസന്തൻ. കുടുംബത്തിൽ എല്ലാവരും സി പി എമ്മുകാരായതിനാലാണ് കോൺഗ്രസ് വിട്ടതെന്ന് അനു വസന്തൻ പറഞ്ഞു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, എന്താണ് പെട്ടെന്നുള്ളൊരു നിലപാട് മാറ്റത്തിന് കാരണം?
കഴിഞ്ഞ തവണ കോൺഗ്രസ് ടിക്കറ്റിലാണ് ആ, അനു വസന്തൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്, വിജയിക്കുകയും ചെയ്തു. രണ്ടാം വാർഡ്, അടൂർ നഗരസഭ രണ്ടാം വാർഡ് കൗൺസിലറാണ് അനു വസന്തൻ. എന്നാൽ ഇപ്പോൾ അനു വസന്തൻ ആ സ്ഥാനത്ത് നിന്നും മാറി ഇപ്പോൾ സി പി ഐ എമ്മിൽ ചേർന്നിരിക്കുന്നു. സി പി ഐ എം മുൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവാണ് ആ, ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. നാം അനു വസന്തനുമായി സംസാരിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ആ, ഇങ്ങനെ ആ, കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് ചേർന്നതെന്ന് നാം ചോദിച്ചിരുന്നു. അതിന് മറുപടി നൽകിയത് പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായ കാരണങ്ങൾ ഒന്നുമില്ല, കുടുംബത്തിൽ എല്ലാവരും സി പി ഐ എം പ്രവർത്തകരാണ്, അതുകൊണ്ട് താൻ സി പി എമ്മിൽ ചേർന്നു എന്ന ഒരു മറുപടിയാണ് അനു വസന്തൻ നൽകിയത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് നാം ചോദിച്ചു. അതിന് മറുപടി നൽകിയത് നിലവിൽ മത്സരിക്കാൻ താല്പര്യമില്ല, C P I M ticket തന്നാൽ മത്സരിക്കുമോ എന്ന് ചോദിച്ചു. അത് അപ്പോൾ ആലോചിക്കാം എന്നുള്ള ഒരു മറുപടിയാണ് നൽകിയത്. ഏതായാലും ആ, പ- പ- അടൂർ നഗരസഭയിലെ രണ്ടാം വാർഡ് കൗൺസിലർ അനു വസന്തൻ ആ, കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഇപ്പോൾ സി പി എമ്മിൽ ചേർന്നിരിക്കുകയാണ്.
ഓക്കെ, യു ഡി എഫ് കൗൺസിലറാണ് ഇപ്പോൾ സി പി എമ്മിൽ ചേർന്നിരിക്കുന്നത്.
ആര്യ.
അടൂർ നഗരസഭാ കൗൺസിലർ പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.